ഇപ്പൊ ഈ മുകേഷിൻ്റെ കാര്യമാണെങ്കിലും ശരി, ഇപ്പൊ മുകേഷിൻ്റെ കാര്യം ഇപ്പോൾ അഡ്വക്കേറ്റ് വിമല പറഞ്ഞല്ലോ, അത് ഈ മുകേഷിൻ്റെ കാര്യം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു. മുകേഷിനെതിരെ ഒന്നല്ല പരാതി, നിരവധി പരാതികളുണ്ട്. വളരെ വ്യക്തമായി പറഞ്ഞാൽ മുകേഷിനെതിരെ പരാതി കൊടുക്കാൻ നിൽക്കുന്ന ആളുകൾ ഇപ്പൊ കൊച്ചി വൈറ്റിലയിൽ നിന്ന് കഴിഞ്ഞാൽ മിക്കവാറും അത് അവസാനിക്കുന്നത് കാക്കനാടായിരിക്കും അതിൻ്റെ ക്യൂ. ആ രീതിയിലുള്ള പരാതികളുണ്ട്. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എവരുടെയൊക്കെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതല്ലേ? അങ്ങനെയാണെന്നുള്ള ആ കാര്യത്തിനോട് തീരുമാനം ഉണ്ടാകണ്ടേ? അപ്പോൾ ഈ പോലീസ് അന്വേഷിച്ച് നടക്കുന്നത് ഇപ്പോഴുള്ള ഈ ചില വ്യാജ പരാതികൾ വരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്, സത്യമായ കാര്യങ്ങളാണ്. ഈ വ്യാജ പരാതികൾ എന്നുള്ളത് എപ്പോഴും രാഹുൽ ഈശ്വറൊക്കെ പറയുന്ന കാര്യമാണ്. ഒന്ന് നിവിൻ പോളിയുടെ കാര്യം ശരിയാണ്, നിവിൻ പോളിക്കെതിരെ കൊടുത്ത പരാതി വ്യാജ പരാതിയാണെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. കാരണം അവരെ പിന്നെ ആ ആ പരാതി കൊടുത്ത സ്ത്രീയും അവരുടെ ഭർത്താവും നേരത്തെ കഞ്ചാവ് കേസിൽ വരെ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ അവരെക്കുറിച്ച് കുറേയധികം ആളുകൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത് വ്യാജ പരാതിയാണെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരു പരാതി വ്യാജ പരാതിയായി വന്നു എന്ന് വെച്ച് വരുന്ന പരാതികളെല്ലാം വ്യാജമാണോ? ഹേമ കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്ത പരാതികളെല്ലാം വ്യാജമാണോ? അങ്ങനെയെങ്കിൽ ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ട് കൊടുത്ത ഈ ഇരുപത് വളരെ ഗുരുതരമായ കണ്ടെത്തലുകളുള്ള ഇരുപത് പരാതികൾ, അതിലുള്ള ആളുകൾ ആരാണ്?
ശരി.
അതിലുള്ള ആ ആ വേട്ടക്കാരന്മാരാരാണ്? അത് വല്ലേ പുറത്തു വരേണ്ടത്? അത് പുറത്തു വന്നെങ്കിലേ ഈ സിനിമ ഇൻഡസ്ട്രി നന്നാവൂ.
ശരി, പെട്ടെന്നൊരു മറുപടി.
അല്ല സിനി അല്ല സിനിമയിലുള്ള എല്ലാ ആൾക്കാരെയും അങ്ങ് കാണിച്ച് പൊക്കി പിടിക്കാനൊന്നും ഞാനില്ല.
ആ ശ്രീ ബൈജു കൊട്ടാരക്കര, ഒരു നിമിഷം.
അല്ലല്ല, ഒരു ഉന്മേഷ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ രാഹുൽ പറയുമ്പോഴൊക്കെ എപ്പോഴും പറയും സിനിമയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്, സിനിമയില്ലാത്തതിൻ്റെ കാര്യമെന്ന്.
ആ പറയൂ.
രാഹുലെ, നിങ്ങൾക്കൊരു കാര്യം അറിയാവോ?
അത് ശ്രീ ബൈജു കൊട്ടാരക്കര, അത് നമ്മളിങ്ങോട്ട് വലിച്ചിടേണ്ടതില്ലല്ലോ, നമ്മളത് നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ അദ്ദേഹം.
ഒന്നുമില്ലെങ്കിലും മാസം അഞ്ചാറ് ലക്ഷം രൂപ അല്ലല്ല മാസം അല്ല അല്ല പുള്ളി പറ പുള്ളി പറഞ്ഞതാണ്, എപ്പോഴും പറയുന്നതാണ്. ഞാൻ അതിന് മറുപടി പറഞ്ഞോട്ടെ. സിനിമയില്ലെങ്കിലും മാസം അഞ്ചാറ് ലക്ഷം രൂപ സമ്പാദിക്കുന്ന ഒരാളാണ് ഞാൻ, അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.
ശരി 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 ശ്രീ ബൈജു കൊട്ടാരക്കര,
അല്ലാതെ ഞാൻ ഈ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞും വ്യാജരേഖകൾ കൊണ്ട് കാണിച്ചും ഈ ഫേസ്ബുക്കിന്റെ കാര്യങ്ങൾ മാത്രം എടുത്ത് പറഞ്ഞ് രാഹുലെ, ആ അല്ല ഞാൻ അങ്ങനെ ചെയ്യുന്ന
അങ്ങനെ വ്യക്തിപരമായി പോകണ്ട ശ്രീ ബൈജു കൊട്ടാരക്കര. ശരി ശരി, അത് വ്യക്തം.
ശരി,
ആളല്ല എന്നുള്ളത്
ആ അല്ല അല്ല ശരി,
പെട്ടെന്ന് മറുപടി പറഞ്ഞോട്ടെ.
ഓർമ്മിപ്പിക്കാനാണ് ഞാൻ.
ശരി, പെട്ടെന്ന് മറുപടി പറഞ്ഞോട്ടെ.
പെട്ടെന്ന് പറയൂ രാഹുൽ, പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ.
വ്യക്തിപരമായി പറഞ്ഞോട്ട് മറുപടി പറയാൻ അവസരം തരണം. ശ്രീ ബൈജു കൊട്ടാരക്കര ശ്രീ ബൈജു കൊട്ടാരക്കരയ്ക്ക് പണ്ടേ വാസ്തവങ്ങളുമായിട്ടും ഫാക്റ്റുമായിട്ടും ബന്ധമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് ഞാൻ ഓൾറെഡി അഡ്വക്കേറ്റ് ആയിട്ട് എൻറോൾ ചെയ്തു എന്നുള്ളതാണ്.
ഓ അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം.
അദ്ദേഹത്തിന്റെ പല വാദഗതികളും ഇതുപോലെയാണ്.
അല്ല, ഫാക്റ്റുമായി ഫാക്റ്റുമായിട്ട് ബന്ധമില്ലെന്നുള്ള കാര്യം ആര് പറയുമ്പോഴാണെന്നുള്ള കാര്യം അറിയാം, അതറിയാം അതറിയാം.
അതായത് അവിടെ നിന്ന് ഇവിടെ നിന്നും കേട്ട് ഏതെങ്കിലും രീതിയിൽ പറയുന്നതാണ്. രണ്ട്, ഇനി പറഞ്ഞോട്ടെ സാർ, താങ്കൾ പറഞ്ഞപ്പോ കേട്ടല്ലോ, ആ മര്യാദ തിരിച്ചു കാണിക്കൂ.
അല്ല, അതല്ലേ
ആ രാഹുൽ പറയൂ, രാഹുൽ പറയൂ,
താങ്കൾ പറഞ്ഞപ്പോ ഞാൻ കേട്ടല്ലോ, അതുകൊണ്ട് മര്യാദ
പറഞ്ഞത്, ഈ ഫാക്റ്റുമായിട്ട്
രാഹുൽ പറയൂ,
തിരിച്ചു കാണിക്കൂ.
ബന്ധമില്ല എന്നുള്ള കാര്യങ്ങൾ
രണ്ട്,
രാഹുൽ പറയൂ.
ആര് പറയുമ്പോഴാണെന്നുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
താങ്കൾ പറഞ്ഞത് കേട്ടല്ലോ, ഇനി ആ മര്യാദ തിരിച്ചു കാണിക്കൂ, ആ ബേസിക്
ഓ
ശ്രീ ബൈജു കൊട്ടാരക്കര, അദ്ദേഹം പറയട്ടെ.
മര്യാദ തിരിച്ചു കാണിക്കൂ.
ശ്രീ ബൈജു കൊട്ടാരക്കര, ആ പറയൂ രാഹുൽ, പറയൂ.
അതുകൊണ്ട് അദ്ദേഹത്തിന് വാസ്തവമായിട്ട് പലപ്പോഴും ബന്ധമില്ല എന്ന് നമുക്കറിയാം. വൈറ്റില മുതൽ കാക്കനാട് വരെ ഏകദേശം എട്ടര കിലോമീറ്റർ ഉണ്ട്. എട്ടര കിലോമീറ്റർ നീളത്തിൽ മുകേഷിനെതിരെ പരാതി കൊടുക്കാൻ ആരെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയുടെ അങ്ങേയറ്റമാണ്. അതായത് കാര്യങ്ങൾ അതിശയോക്തിവൽക്കരിച്ച് പറയുക എന്നുള്ള അദ്ദേഹത്തിന്റെ സ്ഥിരമുള്ള ഒരു ശീലമാണ്. തീർന്നില്ല, മുമ്പ് എല്ലാവർക്കും ഓർമ്മ കാണും, അൻപത് ലക്ഷം രൂപ അൻപത് ലക്ഷം രൂപ ദിലീപ് ബെഹ്റയ്ക്ക് കൊടുത്തു എന്ന് അദ്ദേഹം കള്ളം പറഞ്ഞു, അത് പൊളിഞ്ഞു വീണു.
സിനിമ ഇൻഡസ്ട്രിയിൽ ഇറങ്ങി അന്വേഷിച്ചാൽ അറിയാം. സിനിമ സിനിമ ഇൻഡസ്ട്രിയിൽ ഇറങ്ങി അന്വേഷിച്ചാൽ അറിയാം.
ബാലേന്ദ്രകുമാറിന്റെ വ്യാജ ആരോപണങ്ങൾ പൊളിഞ്ഞു വീണു. കാവ്യ മാധവനാണ് മാഡം എന്ന് പറഞ്ഞ് പൊളിഞ്ഞു വീണു.
ഓ
കാവ്യ മാധവന്റെ അമ്മയാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞു വീണു.
ശരി ശരി
എത്ര കള്ളത്തരങ്ങളാണ് കേരളം കേട്ടത്. നുണകളുടെ പെരുമഴ,
ശരി,
അത് അത്.
പച്ച കള്ളങ്ങളുടെ പെരുമഴ.
അപ്പോൾ അതിന് മറുപടിയുമായി കഴിഞ്ഞു രാഹുൽ.